BIBLE നൽകുന്നതും നല്ല മൂല്യങ്ങൾ പഠിപ്പിക്കുന്നതും മതപരിവർത്തനത്തിനുള്ള ശ്രമമായി കണക്കാക്കാനാകില്ലെന്ന് allahabad ഹൈക്കോടതിയുടെ സുപ്രധാന വിധി. ഉത്തർപ്രദേശ് മതപരിവർത്തന നിരോധന നിയമത്തിന്റെ പരിധിയിൽ ഇത്തരം കാര്യങ്ങൾ കുറ്റകൃത്യമായി കണക്കാക്കാനാകില്ലെന്നും കോടതി വ്യക്തമാക്കി. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരെ ക്രൈസ്തവ മതത്തിലേക്ക് നിർബന്ധിച്ച് മാറ്റാൻ ശ്രമിക്കുകയാണെന്ന കാരണം പറഞ്ഞ് അറസ്റ്റ് ചെയ്യപ്പെട്ട 2 പേർക്ക് ജാമ്യം അനുവദിച്ചുകൊണ്ടായിരുന്നു കോടതിയുടെ പരാമർശം. ജസ്റ്റിസ് ഷമീം അഹമ്മദിന്റേതാണ് വിധി. മതപരിവർത്തനത്തിന് നിർബന്ധിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടി പോലീസ് രജിസ്റ്റർ ചെയ്ത പരാതിയിൽ ജോസ് പാപ്പച്ചൻ, ഷീജ തുടങ്ങിയവർക്ക് ജാമ്യം അനുവദിക്കുന്നതിനെതിരെ സമർപ്പിച്ച ഹർജി പരിഗണിക്കുകയായിരുന്നു കോടതി. BJP നേതാവ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തത്. BIBLE നൽകുന്നതോ ഒരാൾക്ക് നല്ല മൂല്യങ്ങൾ പറഞ്ഞുകൊടുക്കുന്നതോ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകാൻ പ്രേരിപ്പിക്കുന്നതോ മദ്യപിക്കരുതെന്ന് പറയുന്നതോ മതപരിവർത്തനമായി കണക്കാക്കാനാകില്ല, വിധിയിൽ കോടതി വ്യക്തമാക്കി. അതേസമയം മതപരിവർത്തനത്തിന് ഇരയാക്കപ്പെട്ടയാൾക്കോ അയാളുടെ കുടുംബത്തിനോ മാത്രമാണ് പരാതി നൽകാൻ സാധിക്കുകയുള്ളൂവെന്നും കോടതി ചൂണ്ടിക്കാട്ടി.